പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ, അത് കുഴപ്പമില്ല. അമേയ.
ഞാനാണ്. ആഗ്രഹം സാധിച്ചു. ആഗ്രഹം സാധിച്ചു എന്നല്ല, എനിക്ക് അങ്ങനത്തെ ഒരു പേഴ്സണെ കിട്ടിയതുകൊണ്ട്, അയാൾ അവിടെ ആയതുകൊണ്ട്. ഞങ്ങളുടെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞു. ഇതാണ് മണവാളൻ കിരൺ കെട്ടിക്കാരൻ. സോ നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് പ്രിപ്പയറായി.
പ്രിപ്പയറായി കല്യാണം നടത്തി സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞു.
അതെ അതെ.
Thank you so much.
and എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരാളുടെ Thanks.
നന്ദി. അതെ, ആ
വന്നതിനും എന്താ എല്ലാം കവർ ചെയ്തതിനും.
ബ്ലെസ്സിങ്സിനും എല്ലാവരും. അതെ അതെ, എല്ലാം നന്ദി.
അതെ
ഇനിയും ബാക്കി അവളുടെ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ നമ്മുടെ അപ്ഡേറ്റ് അറിയാവുന്നതാണ്.
അതെ അതെ.
അപ്പോൾ നിങ്ങൾക്കെല്ലാം അതിനകത്ത് ഇനിയും കാണാം. ഓക്കെ.
അല്ല, പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ
എന്തിനാണ്
ടെൻഷൻ
കല്യാണത്തിന്? സാധാരണ
കല്യാണത്തിന് ടെൻഷൻ ഇല്ലായിരുന്നു, എല്ലാം ടൈമിംഗ് ആയിരുന്നു പ്രശ്നം.
കല്യാണത്തിൻ്റെ അല്ല, യാ,
ഭയങ്കര ഓട്ടോ ആയിരുന്നു. ടെൻഷൻ കുഴപ്പമില്ല, ഹെക്റ്റിക് ആയി പോയി.
ഹെക്ടിക് ആയിപ്പോയി, അതിൻ്റെ ഒരു ടെൻഷനേ ഉണ്ടായിരുന്നുള്ളൂ.
That is okay. രാവിലത്തെ മഴയൊക്കെ ഇച്ചിരി ഞങ്ങളെ പിന്നെ ഇപ്പം now it is okay, all good.
യാ,
പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്നൊരു ടൈം അധികം കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്.
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ആ കുറച്ച് ഇതാണ്, കുറച്ച് ടൈഡായി പോയി, എന്നാലും ഹാപ്പിയാണ്.
കുറച്ച് ടൈഡപ്പ് ആയിപ്പോയി, എന്നാലും ഞങ്ങളെല്ലാം ഒപ്പിച്ചു അല്ലേ? അതെ അതെ.
അതെ, ഓടി തന്നെ ഞങ്ങൾ തീർത്തു, കുഴപ്പമില്ല. അത് നമുക്കറിയായിരുന്നു.
നിങ്ങളുടെ പ്രണയത്തിനെ കുറിച്ചൊന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം.
അയ്യോ, പ്രണയത്തിന് ഇപ്പം നമ്മൾ ഇപ്പൊ പള്ളിയിൽ നിന്ന് നമ്മൾ പൊട്ട എടുക്കും.
അതൊക്കെ
ആകെ കണ്ടത് വളച്ചെടുത്തത്.
ഞങ്ങൾ 5-6 വർഷമായിട്ട് ഫ്രണ്ട്സാണ്.
അതെ, നമ്മൾ കുറേ നാളായിട്ട് ഫ്രണ്ട്സ് ആയിരുന്നു.
അതെ
പെട്ടെന്ന് കണ്ട് അങ്ങനത്തെ ഒരു ഇതിലോട്ട് മാറിയതല്ല.
അതെ,
നമ്മൾ കുറേ നാൾ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ്.
എടുത്ത തീരുമാനമാണ്. അതെ, ഞങ്ങളുടെ റിലേഷൻ ആയപ്പോൾ വീട്ടിൽ പറഞ്ഞു, അവരുടെ സപ്പോർട്ടോടും സഹകരണത്തോടെയാണ് നമ്മൾ പിന്നെ ബാക്കി.
അതെ അതെ, വീട്ടിൽ പറഞ്ഞു അവരുടെ, അതെ, ഇല്ലെങ്കിൽ വീട്ടിൽ സമ്മതിക്കത്തില്ല.
അതെ
അതുകൊണ്ട് അവരോട് സപ്പോർട്ട് തന്നെ നമ്മളെല്ലാവരും പോയി എല്ലാവരുടെയും വിളിച്ചൊക്കെയാണ്.
അതെ,
ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തത്?
അതൊന്നും പറയണ്ട,
അല്ല, എങ്കിലും പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ, അത് കുഴപ്പമില്ല. അമേയ
ഞാനാണ്. ഓക്കെ.
എന്താണ് വ്യത്യസ്തമായി തോന്നിയത്?
ആ ഓക്കെ, അതെ, അത് തന്നെയാണ് വ്യത്യസ്തം.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ ഏറ്റവും കംഫർട്ട് സോണാണ്. അതുകൊണ്ട് യാ, thank you, thank you.
ഓക്കെ ബ്രോ, ഇനി അവിടെ വെച്ച് കാണാം. ആ ഞാൻ കാനഡയിൽ വർക്ക് ചെയ്യുക, HRIS analyst ആയിട്ട്.
എന്ത് ചെയ്യുന്ന ബ്രോ? എന്ത് ചെയ്യുന്നു? ഓക്കെ ഓക്കെ. അപ്പൊ അമേയക്ക് കാനഡയിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമില്ലായിരുന്നോ?
ആഗ്രഹം ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു നേരത്തെ. ആ ഇന്റർവ്യൂ ഞാൻ കണ്ടാ, അപ്പൊ സാധിച്ചല്ലോ.
ആ ഓക്കെ. ആഗ്രഹം സാധിച്ചു. ആഗ്രഹം സാധിച്ചു എന്നല്ല, എനിക്ക് അങ്ങനത്തെ ഒരു പേഴ്സണെ കിട്ടിയതുകൊണ്ട്, അയാൾ അവിടെ ആയതുകൊണ്ട്.
ഓക്കെ, അപ്പം ഇനിയിപ്പം മൂവിയിലേക്കൊക്കെ വരുന്ന സാധ്യതയുണ്ടോ?
ഇല്ല, ചെയ്യുന്നുണ്ടാവില്ല.
ഇല്ല, കംപ്ലീറ്റ്ലി ചെയ്യുന്നുണ്ടാവില്ല.
ഇല്ല, അതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ ഇപ്പോഴും.
ഫോട്ടോഷൂട്ട് അങ്ങനൊന്നും ഇല്ല.
നിങ്ങൾ എൻ്റെ ഇൻസ്റ്റഗ്രാം കാണുന്നില്ല എന്ന് തോന്നുന്നു. ഇറങ്ങാനുണ്ട് പടം.
തമിഴ് സിനിമയിൽ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
അല്ല, ഞാനിപ്പോൾ മൂവി ചെയ്യുന്നില്ല, ഓൾറെഡി ചെയ്യാൻ ഇറങ്ങാൻ പടമുണ്ട്.